നിലവിളിച്ചോടുന്നതിന് പകരം വെള്ളത്തിനടിയിലോട്ട് 4 വെടിയെങ്കിലും വെക്കാൻ സാധിച്ചു. ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതുമായിട്ട് 5-6 തോക്ക് ഞാൻ തന്നെ റെഡിയാക്കി തന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ കിടന്ന് വേളം വെച്ചിട്ട് എന്താ കാര്യം?
തോക്ക് മരയിൽ വെച്ചിട്ടാണോ സാറേ നമ്മൾ ഇത്തിരി മദ്യം സേവിക്കണത്?
മാത്രമല്ല, കുളത്തിന് അടിയിലൊരു മുതലേ ഉണ്ടാകുമെന്ന് നമ്മളും വിചാരിച്ചു.
കുളത്തിൽ എവിടെ നാടോ മുതലാ?
ഓ
കാറിനകത്ത് ആരോടോ ഉണ്ടായിരുന്നു പട്ടരെ?
അതൊരു വിസ്മയായിട്ട് എനിക്ക് തോന്നിയത്. ശരിക്കും എന്റെ മുത്തച്ഛന്റെ അതേ ശബ്ദം. സത്യം പറയാലോ, ജനിച്ച ശേഷം ഇതുവരെ ഞാൻ ഇങ്ങനെ പേടിച്ചിട്ടില്ല.
നേരാ, ഒരു SP ആണെന്ന കാര്യം കുറച്ചു നേരത്തേക്ക് ഞാനും മറന്നു.
ബെസ്റ്റ് പോലീസും മുന്തിയ വക്കീലും. തല വെട്ടിയെടുത്ത് ആരെങ്കിലും കൊണ്ടു കൊടുത്താ ജീവനില്ലാത്ത തലയും വെച്ച് കോടതി വിലസും. നേരിട്ട് വന്നാലോ മുള്ളു. താനൊക്കെ SP ആണെന്ന് ആരാടോ പറഞ്ഞത്? റിട്ടയർ ചെയ്തിട്ട് കാലം എത്രയായി? താനൊക്കെ ഇപ്പൊ ഒരു വേസ്റ്റാ.
എന്നാലും ആന മെലിഞ്ഞ ആരെങ്കിലും തൊഴുത്ത് കിട്ടുവോ?
ആന മെലിഞ്ഞാ തൊഴുത്തി കിട്ടില്ല, പക്ഷെ മെലിയുന്നത് ആനയായിരിക്കണം. താനൊക്കെ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. സൂക്ഷിച്ചോ, ഇതൊരു ട്രാപ്പാ. തന്റെയൊക്കെ പുറകെ ആരോ ഉണ്ട്.
എന്റെയൊക്കെ പുറകെ ആരെങ്കിലും ഉണ്ടെങ്കിലേ അതേ ആള് മറ്റു പലരുടെയും പുറകിൽ കാണും. കൊന്നിട്ട് എനിക്ക് ശീലല്ല, കൊന്നവരെ സഹായിച്ചിട്ടേ ഉള്ളൂ. ആ കുളം വറ്റിക്കണം, കാറിൽ വന്നവനെ കണ്ടുപിടിക്കണം.
തന്റെ ശത്രുക്കളുടെ ലിസ്റ്റ് എടുക്ക്. ഐജിയോട് പറഞ്ഞ എല്ലാത്തിനും പൊക്കാം, പോരെ?
അതിപ്പോ ശത്രുക്കളുടെ ലിസ്റ്റ് എടുക്കാന്ന് പറഞ്ഞ IG കഷ്ടപ്പെടും. ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഇടപെട്ടവരെല്ലാവരും എന്റെ ശത്രുക്കളാ. അതിലൊരു ആശ്രയമുള്ളത് ദേ ഇപ്പൊ ജോർജ് സാറാ. ആരാ എപ്പോഴാ മാറാന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെയായി പോയില്ലേ മുരുക. ഈ കുളം കലക്കി മത്സ്യം പിടിക്കാന്ന് കേട്ടിട്ടുണ്ട്. ഇത് കലക്കിയാവൻ പൊന്തുവോ?
ആ അടിയിൽ മുഴുവൻ പായല, ഇതിലാരുമില്ല.
കയറിപ്പോരെ.
ഇനി അവൻ വന്നാ ഞാൻ നോക്കിക്കോളാം. വെള്ളത്തില് തോട്ട വെക്കും ഞാൻ. കള്ള കഴിവരടാമൻ.
ഒന്ന് നിന്നേ. അതെ, ഇന്നലെ ഇതിനകത്ത് ഒരു ഫുൾ ബോട്ടിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. അടപ്പ് നല്ലോണം മുറുക്കിയിട്ടുണ്ട്, വെള്ളം കയറിയിട്ടുണ്ടാവില്ല. അങ്ങനെ വല്ലതും കാലുമ തടഞ്ഞോ?
ഇല്ല.
വേണ്ട.
എന്നാലും എന്റെ കുളത്തില് ഇത്ര ധൈര്യപ്പെട്ട് ഏത് മുതലയാടാ വന്നത്? കണ്ടു കിട്ടിയിരുന്നെങ്കിൽ അവന്റെ ചോര ഞാൻ ഇതിൽ തളിച്ചേനെ.
അവനവിടെ
വന്നോളും. SP മുതലേ പിടിക്കാറിങ്ങിയതാ.
അവന്റെ അമ്മയുടെ ഒരു മുതല.
സത്യമായിട്ടും SP-യുടെ അമ്മ ഒരു മുതലയായിരുന്നു.
താൻ പോടോ.
ഞാൻ വെറുതെ പറയണതല്ല. അമ്മയും മോനും കൂടി സ്വത്തടിച്ചെടുക്കാൻ വേണ്ടി കാർന്നൂർക്ക് വിഷം കൊടുത്ത് കൊന്നതല്ലേ? കേസ് ഞാനല്ലേ വാദിച്ച് ജയിച്ചത് ജോർജ് സാറേ.
അപ്പൊ താൻ മുതലേക്കാളും കഷ്ണാണല്ലോടോ.
ആ, അങ്ങനെ നോക്കുമ്പോ ജോർജ് സാറോ, സാറിന് ചേരുന്ന ഒറ്റ വാക്കേ മലയാള ഡിക്ഷണറിയിലുള്ളൂ, സുന്ദര കാലമാടൻ. ഇത്രയും സൗന്ദര്യവും മുഖശ്രീയുള്ള കാലമാടൻ നമ്മുടെ രാഷ്ട്രീയത്തിലില്ല.
നീ ചോര തളിക്കുമെന്ന് പറഞ്ഞില്ലേ? ആ മുതലേടാ ഞാൻ. എന്താ നിനക്കെന്റെ ചോര വേണോ?
അയാളുടെ ശബ്ദമല്ലേ കേട്ടത്?
അതേലോ. SP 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 കാണാനില്ല. അതെ, ദിവസം 2 കഴിഞ്ഞിട്ടും ബോധം വന്നിട്ടില്ല. ഇനി ബോധം വരാതെ SP അങ്ങോട്ട് പോവോ?
എന്താ തനിക്കയാൾ വല്ലതും തരാനുണ്ടോ?
അല്ല, എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു തന്നിട്ട് പോയിരുന്നെങ്കിൽ മനസ്സിനൊരു സമാധാനം കിട്ടിയായിരുന്നു. കുളത്തിലിറങ്ങിയ ഇയാൾ എങ്ങനെയാ ബോധമില്ലാതെ ചെളിക്കുണ്ടിലെത്തിയത്?
ഒരു കാര്യം തീർച്ചയാ സ്വാമി, ആരോ നമ്മുടെ പിന്നിലുണ്ട്.
എന്താ? ആര്?
അതാരാണെന്ന് അയാൾക്കല്ലേ അറിയൂ. ബോധം വരട്ടെ, ചോദിക്കാം.
ഇനിയിപ്പോ ബോധം വന്നില്ലെങ്കിലോ?
വന്നില്ലെങ്കിൽ അവൻ അടുത്ത് വരുന്നത് തന്റെ മുമ്പിലായിരിക്കും. നേരിട്ട് കാണുമ്പോ ചോദിക്കാം.
എന്റെ പിന്നാലെ എന്തിനാ ഇങ്ങനെ മുതലേറ്റ് നടക്കണേ? കേസിന്റെ കാര്യമാണെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിച്ചൂടെ? ജോർജ് സാറേ, എന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ നോക്കി.
ആരുമില്ലല്ലോ.
എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നിയില്ല.
ഓ, അത് ശരി. ഞാൻ പോവാ. താനൊരു കാര്യം ചെയ്യും, അയാൾക്ക് ബോധം വരുമ്പോ ഞാൻ വന്ന് പോയെന്ന് പറഞ്ഞേക്കും.
ആളെ മനസ്സിലായിട്ട് നീ എന്താ ഇവനെ വെറുതെ ഒഴിവാക്കിയത്?
കുറച്ച് ദിവസം ഇവരെ ഇങ്ങനെ തട്ടിക്കളിച്ചേ പറ്റൂ. ആ വക്കീലിനെയും അന്ന് കേസ് അന്വേഷിച്ച DSP നമുക്ക് കിട്ടി. അവരെ ഒന്ന് കുലുക്കിയപ്പോൾ ജോർജ് എന്ന് പറയുന്ന ആ ചെകുത്താനും വന്നു. ഇനി ഒരാൾ കൂടിയുണ്ട്. ഈ ബഹളം അവനെ ഇവരരികിലെത്തിക്കും, അല്ലെങ്കിൽ ഇവർ അവനെ തേടി ചെല്ലും. ഞാൻ കാത്തിരിക്കുന്നതിനാണ്.
അവനാരാ?
അവനൊരു പൂച്ചക്കണ്ണനാണ്, അത്ര എനിക്കറിയൂ.
പൂച്ചക്കണ്ണനോ? പൂച്ചക്കണ്ണൻ. നിക്ക് നിക്ക്, അറിയാൻ വേണ്ടിട്ട് ചോദിക്കുക. ആ ജോർജ് ഒരു സാധാരണ ജോർജ് അല്ല. അയാളുടെ രാഷ്ട്രീയ സ്വാധീനമോ ആൾബലമോ നിനക്കറിയില്ല. എന്നോ നടന്ന ഒരു കേസ്, അതിനൊരു കോടതി വിധി, അതിന് നീ തലമുണ്ടാക്കുന്ന എന്തിന് ക്യാപ്റ്റാ?
ഞാൻ തല പുണ്ണാക്കുന്നുണ്ടെന്ന് ആര് പറഞ്ഞു? നീ അവരുടെ പേടി കണ്ടോ? അവരിപ്പോഴേ പാതി ചത്തു കഴിഞ്ഞു. ഞാൻ അനുഭവിക്കുന്ന ഒരു ആനന്ദമാണ്, പരമാനന്ദം. നിനക്കറിയോ, എന്നെ ഇവർക്ക് പിറകെ പറഞ്ഞയച്ച ഒരു അദൃശ്യ ശക്തിയുണ്ട്. ആ ശക്തിയോട് ഞാൻ പതുക്കെ പതുക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുൻപ് ഒരിക്കൽ വായിച്ചു മറന്നുപോയ ഒരു മേൽവിലാസം എൻ്റെ മനസ്സിലെവിടെയോ കുടുങ്ങിക്കിടപ്പുണ്ട്. അത് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. അത് വായിച്ചെടുക്കണം.
ആരുടെ മേൽവിലാസം?
ഒരു പെൺകുട്ടിയുടെ, ഒരു മകളുടെ മേൽവിലാസം. കഴിഞ്ഞ മെയ് 7-ാം തീയതി മരിച്ചുപോയ കുമാരേട്ടൻ മരിക്കുന്നതിന് മുമ്പ് പോസ്റ്റ് ചെയ്ത ഒരു കത്തിലെ മേൽവിലാസം.
അതെങ്ങനെ നിനക്കറിയാം?
ഞാനാണത് പോസ്റ്റ് ചെയ്തത്. ആ കത്ത് എൻ്റെ കയ്യിലെത്തിച്ചത് മറ്റാരുമല്ല, ഈശ്വരനാണ്. ആ ഈശ്വരനെ ഞാൻ അനുസരിച്ചേ പറ്റൂ.
സദാശിവോ? ആ, ശേഖരൻ മാഷയുടെ മോനല്ലേ?
അല്ലല്ലോ, രാമൻകുട്ടി മേനോന്റെ മോനാ.
അതന്നെ, വലിയ പറമ്പിലെ രാമൻകുട്ടി മേനോന്റെ.
അല്ല, കോഴിപ്പറമ്പിലെയാ.
അതെ, രണ്ടും പറമ്പ് തന്നെയാണല്ലോ. സദാശിവൻ അല്ലേ പേര്?
അതെ.
ആ, എന്തിനാ ഏതിനാന്ന് ചോദിക്കരുത്. ഒരാൾക്ക് സദാശിവനെ കൊണ്ടൊരു അത്യാവശ്യ കാര്യം സാധിക്കാനുണ്ട്. എഴുത്തൊക്കെ എടുത്തല്ലോ, ഒന്നിങ്ങോട്ട് വന്നേ, പോട്ടേക്കാം.
ഓ
പറഞ്ഞു വന്നപ്പോഴേ നമ്മുടെ സ്വന്തം ആളാ.
ആ,
ഞാൻ കുട്ടിയാസൻ. ചോദിച്ചോ.
സദാശിവനല്ലേ ആ പെട്ടിന്ന് സ്ഥിരമായിട്ട് കത്തുകൾ എടുക്കാറ്?
അതെ,
ഇങ്ങനെ ഒരു പേര് പിൻഭാഗത്ത് എഴുതിയിട്ട് അടുത്ത കാലത്തൊരു കത്ത് അതിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് കിട്ടിയതായിട്ട് ഓർമ്മയുണ്ടോ? കുമാരേട്ടൻ, അതാണ് ഫ്രം അഡ്രസ്. ഓർമ്മയുണ്ടെങ്കിൽ ആ കത്തിന്റെ സ്ഥിരമായ അഡ്രസ് ഒരു സ്ഥലത്തേക്കാണ്. പലതവണ എടുത്തതുകൊണ്ട് സദാശിവൻ ഒരുപക്ഷെ വായിച്ചു കാണും. ഓർമ്മയുണ്ടോ?
കുമാരേട്ടൻ ഓർമ്മ കിട്ടുന്നില്ല. ഒരു പക്ഷെ കത്തിൽ സീലടിക്കുന്ന ശിവൻകുട്ടിക്ക് അറിയായിരിക്കും.
അല്ല, സീലടിക്കുന്നുണ്ടെന്ന് വെച്ച് ശിവൻകുട്ടി ഈ ഫ്രം അഡ്രസ് കാണണമെന്നില്ലല്ലോ. ഇവിടെ നയിക്കുന്ന കത്തായതുകൊണ്ട് അയാൾ മുൻവശത്തെ അഡ്രസ്സിലല്ലേ സീലടിക്കൂ ക്യാപ്റ്റാ.
അച്ഛാ അച്ഛാ. മാത്രമല്ല ഈ കത്ത് ആ പെട്ടി തന്നെ എപ്പോഴും പോസ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ.
അതെ. ആ, പിന്നൊരു വഴിയുണ്ട്. കത്തിന്റെ ഫ്രം അഡ്രസ് സീലടിക്കുന്നത് അത് കിട്ടുന്ന പോസ്റ്റ് ഓഫീസിലാണ്. ഈ വിലാസം ഒരുപക്ഷെ അവിടുത്തെ പോസ്റ്റ്മാൻ അറിയാൻ പറ്റും. അവിടെ അന്വേഷിച്ചാൽ അഡ്രസ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പൊ നീ പറഞ്ഞത് ബുദ്ധിമോശം. ഈ മേൽവിലാസം അറിയാമെങ്കിലേ പിന്നെ എന്തിനാണ് ആ പോസ്റ്റ് ഓഫീസ് തപ്പുന്നത്? കഴുത, മര കഴുത.
എന്നെ
എന്റെ കുമാരേട്ടാ.
Jessy Moses convent.
Jessy Moses convent അല്ലടാ, Holy Angels Holy Angels convent. അതെ, ഹോളി ഏഞ്ചൽസ് കോൺവെന്റ് പാലക്കാട്. അതാണ് അഡ്രസ്. എനിക്കത് കിട്ടി, ഞാനത് മറന്നിട്ടില്ല.
കോൺവെന്റിൽ ഏത് സിസ്റ്റർ ക്യാപ്റ്റാ?
സിസ്റ്റർ അല്ലടാ, മോള്, കുമാരേട്ടന്റെ മോള്.
ആരാ ആരെയാ കുട്ടികളെ കാണേണ്ടത്?
ഇത് തന്നെയല്ലേ ഹോളി ഏഞ്ചൽസ് കോൺവെന്റ്?
ഇത് ഹോളി ഏഞ്ചൽസ് കോൺവെന്റ് അല്ല, ചാരിറ്റി ഹോം. കോൺവെന്റ് ആ മതിൽക്കെട്ടിനപ്പുറത്താണ്.
അത് ശരി, അത് കോൺവെന്റ്, ഇത് ചാരിറ്റി ഹോം.
അതെ,
രണ്ടിനും കൂടെ രണ്ടമ്മയാണോ അതോ ഒരമ്മയാണോ?
ഒരമ്മയേ ഉള്ളൂ.
എങ്കിൽ ആ അമ്മയെ എനിക്കൊന്ന് കാണണം.
കാണാം. കുഞ്ഞേതാ? എവിടുന്നാ?
ഞാൻ ആർമിയിലാണ്, ക്യാപ്റ്റൻ വിജയ് മേനോൻ.
വരൂ.
അപ്പോഴേ
ഇദ്ദേഹം ആർമിയിലല്ലേ?
ഏയ്, ആർമി നമുക്ക് പറ്റൂല. ഞാൻ വെറും ഒരു പാവം ജിന്നാണ് സിസ്റ്ററെ.
സിസ്റ്റർ അല്ല, മദർ, അമ്മ, അങ്ങനെ വിളിക്കണം.
സോറി.
ക്യാപ്റ്റൻ വിജയ് മേനോൻ ഈ അമ്മയ്ക്ക് എന്ത് സഹായം ചെയ്യാനാണ് വന്നത്?
പരസ്പരം ഒരു സഹായം. സഹായം അമ്മയ്ക്കാവാം, അല്ലെങ്കിൽ എനിക്കാവാം. എന്തായാലും സഹായിച്ചേ പറ്റൂ. ഇവിടെ വരുന്ന കത്തുകളൊക്കെ അമ്മ കാണാറുണ്ടാവും അല്ലേ?
ഉവ്വ്,
അതിന്റെ രണ്ട് വശത്തുമുള്ള മേൽവിലാസവും ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ശ്രദ്ധിക്കണമല്ലോ.
അപ്പൊ അമ്മയ്ക്കത് ഓർമ്മയുണ്ടാവും.
ചോദ്യങ്ങൾ ഒഴിവാക്കാം. എന്താണ് ആവശ്യം അത് പറയൂ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്ന കത്തുകളിൽ ഒരു മനോഹരമായ കത്തുണ്ട്. അതിന്റെ പിറകിൽ ഇങ്ങനെ ഒരു പേരെഴുതിയിരിക്കും. പരിഭ്രമിക്കണ്ട, ഈ വാക്കിന്റെ അർത്ഥം സ്നേഹമെന്നാണ്. ഈ കത്ത് ഏത് പെൺകുട്ടിക്കാണോ വരുന്നത് അവളെ എനിക്കൊന്ന് കാണണം.
അഡ്രസ് ഇല്ലാതെ ഫ്രം അഡ്രസ്സിലെ വെറും ഒരു പേരും വെച്ചുകൊണ്ട്.
ക്ഷമിക്കണം, അമ്മ പറഞ്ഞതുപോലെ നമുക്ക് ചോദ്യങ്ങൾ ഒഴിവാക്കാം. എനിക്കെല്ലാം അറിയാം. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി അമ്മ ഈ പേര് കാണുന്നുണ്ട്. അവസാനമായി ആ പെൺകുട്ടിക്ക് വന്ന ഒരു ഇല്ലന്റിൽ വരെ അമ്മ അത് കണ്ടു കഴിഞ്ഞു. ഇനി അത് കാണില്ല. ഞാൻ ആരാണെന്നോ എൻ്റെ സത്യം എന്താണെന്നോ നിങ്ങളോട് വന്ന് വെളിപ്പെടുത്താൻ ഈ കുമാരേട്ടൻ ഇനി ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം മരിച്ചുപോയി. എൻ്റെ മടിയിൽ കിടന്ന് മരിച്ചുപോയി. എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണണം, കണ്ടേ പറ്റൂ.
ആരാ?
ഞാൻ കുട്ടി ഹസൻ. നിങ്ങളുടെ അമ്മയെ കാണാൻ എൻ്റെ ഒരു സുഹൃത്തിനോടൊപ്പം വന്ന.
എന്റെ അമ്മയെ കാണാനോ? എന്റെ അമ്മയെ കാണാൻ ഇവിടെ എന്തിനാ വരുന്നത്? അമ്മ അങ്ങ് വീട്ടിലാ. അമ്മയെ പരിചയമുണ്ടോ?
ആ അമ്മയല്ലേ സിസ്റ്ററെ, ഇവിടുത്തെ അമ്മ. മദർ മദർ എന്ന് വിളിച്ചപ്പോ അമ്മയെന്ന് വിളിക്കാൻ പറഞ്ഞു. അമ്മയെന്ന് ഇവിടെ പറഞ്ഞപ്പോ ആകെ ഗുലുമാലുമായി. ഞങ്ങൾക്കിപ്പോ നിസ്കാര നേരാ, അതിന് പറ്റിയൊരു സ്ഥലം അന്വേഷിക്കായിരുന്നു.
ദാ അവിടെയാണ് പ്രാർത്ഥനാ മുറി.
ആ സിസ്റ്ററെ, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഒരു മുസ്ലിം നിസ്കരിച്ചു എന്ന് വെച്ച് നാളെ ഒരു സാമൂഹ്യ പ്രശ്നമാവോ?
എന്ത് പ്രശ്നം? പ്രശ്നമൊക്കെ വിശ്വാസം ഇല്ലാത്തവരുണ്ടാക്കുന്നല്ലേ. നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ.